അതല്ലേ വന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കൂലേ?
പിന്നെ വൈകുന്നേരം ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആ, പണ്ടത്തെ കാരണന്മാരൊക്കെ ഇതല്ലേ മുറുക്കാൻ ചെല്ലം. ഇതിവിടെ കൊണ്ടുവച്ചേക്കൂട്ടോ കടയിലേ. ഇത് എവിടുന്നാ കൊണ്ടുവരണേ? ഇവിടെ അടുത്ത് വല്ലതും ഉണ്ടാക്കുന്നതാണോ?
അടിമാലി.
ആ, ഇങ്ങോട്ട് ബസ് ഉണ്ടല്ലേ? ഇലക്ഷന്റെ സമയത്ത് ആളുകളൊക്കെ വോട്ട് ചെയ്യാനായിട്ട് വരുന്നത് ഈ ഒരു സ്കൂളിലാട്ടോ. ഇതല്ല ഒറിജിനൽ മരം, ഇതല്ല കേട്ടോ. ആ മരത്തിനെ ആല് വിഴുങ്ങിയേക്കുവാണ്, ഇങ്ങനെ പൊതിഞ്ഞു വെച്ചേക്കുവാട്ടോ.
ആ മരം വേറൊരു വലിയ ഈ 2 വർഷമായിട്ട് ഇവിടെയുള്ളവർക്ക് ആദായമേ ഇല്ല.
ആ
ഇവിടെ ഉള്ളവർ ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നു.
ആ, പണികളൊക്കെ എന്താ ഇവിടെ ഉള്ളവർക്ക്?
ആ പണിയൊക്കെ ഉള്ള ആണുങ്ങളൊക്കെ വെളിയിലൊക്കെ തൊടുപുഴ ഭാഗങ്ങളിലൊക്കെ പോയി വല്ല മേച്ചിരി പണിയൊക്കെ ആയിട്ടും ഒക്കെ ചെയ്ത് ഇരിക്കും.
ആ,
പെണ്ണുങ്ങൾക്ക് തൊഴിലുറപ്പുണ്ട്.
ഞാനിപ്പോൾ ഉള്ളത് ഉപ്പുകുന്നിലാണ്. അപ്പോൾ ഉപ്പുകുന്ന് നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഒരു ഉൾനാടൻ ഗ്രാമം കേട്ടോ. അപ്പോൾ ഹൈ റേഞ്ചിലെ പഴയ ഗ്രാമങ്ങളുടെ ഒരു രൂപമൊക്കെ ഇപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടോ? അപ്പോൾ അതിൻ്റെ ഒരു പതിപ്പാണ് ഉപ്പുകുന്ന് ഗ്രാമം എന്ന് പറയുന്നത്. ആ ഒരു പഴയ കാലഘട്ടത്തിൻ്റെ ഒരു ഓർമ്മയാണ് നമുക്ക് ഈ ഒരു ഗ്രാമത്തിൽ വരുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് കേട്ടോ. ഉപ്പുകുന്നിലെ മുറങ്കട്ടിപ്പാറയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ഉപ്പുകുന്ന് ഗ്രാമത്തിൻ്റെ കാഴ്ചയിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഉപ്പുകുന്നിൽ വലിയൊരു നിധി ഒളിഞ്ഞിരിക്കുന്നുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് മുറങ്കട്ടിപ്പാറ, ഒരു അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. അപ്പോൾ ഉപ്പുകുന്നിൽ ഒന്ന് രണ്ട് വ്യൂ പോയിന്റ് ഉണ്ട്. ഒരു മെയിൻ ഒരു വ്യൂ പോയിന്റ്, എല്ലാവരും വരുന്നൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മുടെ കുളമാവിൽ നിന്ന് വരുമ്പോഴത്തേനും കാണുന്ന ഒരു വ്യൂ പോയിന്റ് ആണ് uppukunnu view point എന്ന് പറഞ്ഞ് വരുന്ന കേട്ടോ. ഇത് മുറങ്കട്ടിപ്പാറ എന്ന് പറയും. പക്ഷേ അവിടത്തേക്കാളൊക്കെ കുറേ ഒരു വ്യൂ നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലം കേട്ടോ. അതുപോലെ തന്നെ വലിയൊരു പാറ, പറഞ്ഞ പോലെ തന്നെ വലിയൊരു പാറയാണ്. ആ പാറയുടെ മേളിലാട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇതുണ്ട്, ഈ പാറ കഴിഞ്ഞാൽ കണ്ട് ഇവിടുന്ന് അങ്ങ് താഴേക്ക് അഗാധമായിട്ടുള്ള കൊക്കയാട്ടോ. ഭയങ്കര ഡേഞ്ചറാണ് ഇവിടെ നിൽക്കാനായിട്ട് കണ്ടോ. ഈ പാറയുടെ എഡ്ജാണിത്. അതിൻ്റെ താഴേക്ക് നോക്കി എന്നാ ഹൈറ്റാണെന്നറിയോ. വലിയൊരു പ്രദേശം, ഒരു താഴ്വാരം ഇങ്ങനെ കിടക്കണുണ്ട്. ഭയങ്കര ഹൈറ്റാണേ. അതിപ്പം ക്യാമറയിൽ നിങ്ങൾക്ക് തോന്നുന്നില്ലെന്നേ ഉള്ളൂ. വലിയൊരു പ്രദേശം തന്നെ നമുക്ക് കാണാം. കണ്ടോ, ആ കാണുന്ന ആ ഒരു ഭാഗത്താണ്, അതാണ് ഇലവീഴാപ്പൂഞ്ചിറ അവിടെയാണ്. പിന്നെ തൊടുപുഴ ടൗണിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് വരും തൊടുപുഴ ടൗണ്. പിന്നെ വാഗമണ്ണൊക്കെ ദേ ഏകദേശം അവിടെയായിട്ട് വരും കേട്ടോ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണേ. സൂര്യനൊക്കെ ഉദിച്ച് വരുന്നേ ഉള്ളൂ. ഞാൻ അതിരാവിലെ തന്നെ ഇങ്ങോട്ട് വന്നതാ കേട്ടോ. കംപ്ലീറ്റ് ഒരു പ്രദേശം തന്നെ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. മരങ്ങളൊക്കെ ഉണങ്ങി നിൽക്കുന്നുണ്ടോ. ഇവിടെ വരുന്നവരൊക്കെ സൂക്ഷിച്ച് നിൽക്കുക കേട്ടോ. ഒത്തിരി ആൾക്കാരൊക്കെ വരുന്ന ഒരു പ്ലേസ് ആണെന്ന് തന്നെ തോന്നണ കണ്ടിട്ട്. കണ്ടോ, അവിടെ നിന്നൊക്കെ നമ്മുടെ കാലൊക്കെ തെറ്റിക്കഴിഞ്ഞാലേ നടക്കുമ്പോഴൊക്കെ സൂക്ഷിച്ച് നടക്കണം. അപ്പോൾ ഇങ്ങോട്ട് എത്താനായിട്ട് വളരെ എളുപ്പമാണ്. റോഡ് സൈഡിലാണ് ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഹൈക്ക് ചെയ്ത് വരേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടോ ഒരു ചെറിയ റോഡാണ് മേളിലേക്ക് പോകുന്നത്. നമുക്ക് ഉപ്പുകുന്നിൽ നിന്നും കയറി കുറച്ച് ദൂരം കയറി വന്നാൽ മതിയേ. കോൺക്രീറ്റ് ചെയ്തേക്കുന്ന ചെറിയ റോഡാണ്. ഇവിടെ വരെയാണ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മേളിലേക്ക് ഓഫ് റോഡ് പോലെ കിടക്കുക കേട്ടോ. ഇവിടെ നമുക്കൊരു മൊബൈലിൻ്റെ ആണെന്ന് തോന്നുന്നു വലിയൊരു ടവർ കാണാം. ഇവിടെ കുപ്പിയൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റൊക്കെ ഇടാനായിട്ട് കണ്ടോ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലെ കുപ്പിയൊക്കെ ആൾക്കാർ കൊണ്ട് ഇടുന്നുണ്ട്. ഇത് ചാക്കിലെന്താ സംഭവം?
ആ, അത് ബീറും കുപ്പിയാട്ടോ. ഈ പാറന്നൊക്കെ പറക്കിക്കൊണ്ട് വെച്ചേക്കുന്നതായിരിക്കും. അപ്പോൾ വേസ്റ്റ് പ്ലാസ്റ്റിക്കൊക്കെ എല്ലാം ഇതിൻ്റെ അകത്ത് ഇടണേ. വരുമ്പം കുപ്പികൾ മാത്രം നിക്ഷേപിക്കുക, കുപ്പികൾ മാത്രം ഇടാനായിട്ട് വെച്ചേക്കണം കേട്ടോ. മറ്റു മാലിന്യങ്ങളൊക്കെ അതിൽ ഇടാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ടൂറിസ്റ്റുകളൊക്കെ വരാറുണ്ടോ?
ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ്.
ആ,
വൈകുന്നേര സമയങ്ങളിലാണെങ്കിൽ വന്നിരുന്നിട്ടുണ്ടെങ്കിൽ കാറ്റും കൊണ്ട് ഇരിക്കാം.
ഇരിക്കാം അല്ലേ? ആ
അതുപോലെ മുട്ടം, തൊടുപുഴ, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്.
ആ,
എറണാകുളത്ത് വരെയുള്ള ലൈറ്റ് വെട്ടങ്ങളും ഒക്കെ കാണാം.
അതെല്ലേ?
വൈകുന്നേരം രാത്രിയായി പോകുമ്പോൾ ഈ മേഖലയിലുള്ള ലൈറ്റ് വെട്ടങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ മുറങ്കെട്ടിപ്പാറ എന്ന് പറയുന്നത്.
ആ, സ്ഥലം. ആ ആ, മുറങ്കെട്ടി. ആ, പേരെന്താ ചേട്ടൻ്റെ?
എൻ്റെ പേര് ഗോപി, ഞാനിവിടുത്തെ വാർഡ് മെമ്പറാണ്.
വാർഡ് മെമ്പറാ അല്ലേ? ആ ശരി ശരി.
ഇത് 8-ാം വാർഡ് ഉപ്പുകുന്ന്, ഉടുമ്പന്നൂർ ഗ്രാമപഞ്ചായത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ അകത്ത് ഫോറസ്റ്റിൻ്റെ അധീനതയിലാണ് ഈ സ്ഥലം ഉള്ളതുകൊണ്ട് നമുക്ക് സൗകര്യങ്ങളുണ്ടാക്കാൻ NOC കിട്ടാത്തൊരു പ്രശ്നമുണ്ട്.
വാർഡ് ഉപ്പുകുന്ന. ആ ആ ആ ആ, ഉടുമ്പന്നൂർ പഞ്ചായത്തിലാ അല്ലേ? ഓ, ആ
അതുകൊണ്ടാണ് മറ്റേ ഇവിടെ ഇപ്പോൾ തന്നെയാണെങ്കിലും ആളുകൾ ആവശ്യപ്പെടാറുണ്ട്, ചുറ്റും കമ്പി വേലിയിട്ട് സുരക്ഷിതമാക്കണം, ടോയ്ലറ്റ് വേണം എന്ന കാര്യങ്ങളൊക്കെ ആവശ്യപ്പെടാറുണ്ട്.
ആ
പക്ഷേ ഇത് സേഫ്റ്റിയുടെ ഒരു കുറവുണ്ട്.
ആ, നേരെ സേഫ്റ്റിയുടെ ഒരു കുറവുണ്ട് എനിക്ക് തോന്നി. ആ
അപ്പോൾ അത് പരിഹരിക്കണമെങ്കിൽ ഈ NOCയുടെ ഒരു പ്രശ്നമാണ് ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഇതിൻ്റെ അകത്ത് മുന്നിൽ നിൽക്കുന്ന ഒരു.
ആ ആ
പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ ഈ വനസംരക്ഷണ സമിതി PSS രൂപീകരിച്ചുകൊണ്ട് അവരുടെ കെയർ ഓഫിൽ തന്നെ അത് ചെയ്യാവുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ഞങ്ങളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ വന്നു. ആ
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ടൂറിസം മേഖലയിൽ വലിയ സാധ്യതകൾ നമുക്കുണ്ടാകുന്നൊരു പ്രദേശമാണ് ഉപ്പുകുന്ന്.
ആ ആ, അങ്ങനെ നമ്മൾ മുറങ്കട്ടിപ്പാറയിൽ നിന്ന് തിരിച്ചിറങ്ങി ഉപ്പൂന്നിലെത്തി. ഇതാണ് ഉപ്പുകുന്ന്. നമ്മൾ പോയ മുറങ്കട്ടിപ്പാറ വ്യൂ പോയിന്റ് ദേ ഈ വഴി ഒരു 300 മീറ്റർ മേളിലേക്ക് പോയാൽ മതിയേ. ഇവിടെ ഒരു വ്യൂ പോയിന്റിൻ്റെ പേരൊക്കെ എഴുതി വയലിൻ്റെ ഒരു ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ. അതുപോലെ ഈ റൂട്ടാണ് വന്നത് ഇങ്ങോട്ട് തൊടുപുഴയിൽ നിന്ന്. തൊടുപുഴ, ഉടുമ്പന്നൂർ, ചീനിക്കുഴി, പെരിങ്ങാശ്ശേരി വഴിയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. രണ്ട് റൂട്ടിൽ വരാം. തൊടുപുഴയിൽ നിന്ന് വരുമ്പോൾ ഈ റൂട്ടും വരാം. അതുപോലെ തന്നെ ഈ ഒരു വഴി എന്ന് പറയുന്നത് കുളമാവ് കഴിഞ്ഞിട്ട് പാറമട ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് എടുത്ത് കിടക്കുന്ന വഴിയാണ്. എനിക്ക് തോന്നുന്നത് തൊടുപുഴയിൽ നിന്ന് വരുമ്പം ഈ വഴിയാണ് എളുപ്പം എന്ന് തോന്നുന്നു. ഉടുമ്പന്നൂർ ചീനിക്കുഴി റൂട്ട് ഏകദേശം ഒരു 30 കിലോമീറ്ററിൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റും. നല്ല കുത്തനെയുള്ള കയറ്റം കേട്ടോ. വലിയൊരു മലയുടെ മേളിലാണ് ഈ ഉപ്പുകുന്ന് ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടാണ്. നമുക്ക് താഴെ ഇവിടുത്തെ ഒരു 4 കിലോമീറ്റർ ചെന്നാൽ പെരിങ്ങാശ്ശേരി ടൗൺ ആവും. പെരിങ്ങാശ്ശേരി വരെ പ്രൈവറ്റ് ബസ് സർവീസ് തൊടുപുഴയിൽ നിന്നൊക്കെയുണ്ട്. പിന്നെ KSRTC ഉണ്ട് കേട്ടോ. KSRTC നേരെ തൊടുപുഴയിൽ നിന്ന് ഈ റൂട്ട് വന്ന് പാറമടയിൽ നിന്ന് ഇടുക്കിയിലേക്ക് സർവീസ് നടത്തുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ പഴയ കാലത്തേക്കൂട്ട് കട കണ്ടോ. പണ്ട് ഇടുക്കിയുടെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ കാണുന്നേക്കൂട്ടുള്ള കടകൾ. ഇങ്ങനത്തെയുള്ള കടകളൊക്കെ വളരെ അപൂർവമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇങ്ങനെ ഹൈ റേഞ്ചിലുള്ള ചില സ്ഥലങ്ങളിലൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാണ് ഉപ്പുകുന്ന് മെയിൻ ഒരു സിറ്റി ഇതാണെന്നാണ് വിചാരിച്ചത്. ഇതല്ല കേട്ടോ. കുറച്ചുകൂടെ നമുക്കൊരു പാറമട റൂട്ടിൽ കുറച്ച് താഴേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് ഉപ്പുകുന്ന് സിറ്റി എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലം. ഇവിടെയാണ് കുറേ കടകളൊക്കെ ഉള്ളത് കേട്ടോ. നോക്കേ, പണ്ടത്തെ നമ്മളെ മേളിൽ കണ്ട പോലെയുള്ള കടകൾ കണ്ടോ, പലകയൊക്കെ അടിച്ചുണ്ടാക്കിയിരിക്കുന്നത്. ഇതിപ്പോൾ പ്രവർത്തിക്കുന്ന കടയല്ലേ, അത് തുറക്കാത്തതാണോന്നൊന്നും അറിയില്ല. ഇടുക്കിയുടെ തനതായ ഒരു കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു നിരയൊക്കെ കടകളാണ്, ചെറിയ ചെറിയ കടകളാട്ടോ. അങ്ങനെ കോൺക്രീറ്റ് ബിൽഡിംഗ് ഒന്നും ഇവിടെ ഒന്നുമില്ല, എല്ലാം പഴയ കടകളാണ്.
അതിൻ്റെ ഇവിടെ ആയിട്ട് കൃഷിയിടങ്ങളും വീടുകളൊക്കെ നമുക്ക് കാണാം. കണ്ടാര ഭാഗത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട്. ഇതൊരു തോടാട്ടോ, ഒരു തോടൊഴുകി പോകുന്നതാണ് ഇതിലെ. വെള്ളമൊന്നുമില്ല. ഇത് കടയല്ലേ? അത് കടയാർന്നു കേട്ടോ പണ്ട്, ഇപ്പം അകത്തൊന്നുമില്ല. എല്ലാം ഇതുപോലെയുള്ള കടകളാണ്. അതിൻ്റെ മേളിലെ കുറേ വീടുകളുണ്ട്, ആളുകൾക്ക് താമസിക്കുന്ന സ്ഥലം കേട്ടോ. ഇതെന്ത് കടയാണെന്ന് അറിയില്ലല്ലോ. ഈ പഴക്കല തൂക്കിയിടുന്ന കയറല്ലേ ഇത്? ഇതൊരു വീടും കടയും കൂടെ ചേർന്ന ഒരു ഭാഗമാട്ടോ. ഇവിടെ ഇതൊക്കെ ഇങ്ങനത്തെ കടകളൊക്കെ, ഈ ഷട്ടറുള്ള കടകളൊക്കെ ഇവിടെ ഭയങ്കര കുറവാട്ടോ. ഇത് പുതിയതായിട്ട് വന്നതായിരിക്കുമല്ലേ ഇതൊക്കെ? ആ, നേരത്തെ അങ്ങനത്തെ അത് ഇത് മാറ്റിയതാണോ?
നേരത്തെ അങ്ങനെ എല്ലാം തട്ടി പിടിപ്പിച്ചുള്ള കടയായിരുന്നു.
ആ ഹാ, എല്ലാം ഇതങ്ങനെ ഈ ഇടയ്ക്ക് വല്ലതും മാറ്റിയതാണോ ഇങ്ങനെ?
ഇത് ഒരു 2 വർഷമായി.
അതെ അല്ലേ? ആ ഹാ ഹാ. ഒരു മുറുക്കാൻ കടയാണേ. പണ്ടൊക്കെ നമ്മുടെ നാട്ടും പ്രദേശത്തൊക്കെ ഉണ്ടായിരുന്നേ മിഠായികളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. മുറുക്കാനൊക്കെ ആയിട്ട് ആളുകളൊക്കെ വരുമോ? ആ, അത് ഇതാട്ടോ, മുറുക്കാനൊക്കെ ആയിട്ട് ആളുകൾ വന്നിരിക്കുന്ന ബെഞ്ചും ഇത് കണ്ടോ? അടക്കയൊക്കെ മുറിച്ചിട്ടേക്കണേ. ആ പാത്രം എടുത്ത് വയ്ക്കുകയാണ്. ഈ മുറുക്കാനായിട്ട് ഇങ്ങനെ മുറുക്കാൻ ചെല്ലൊക്കെ കൊണ്ടുപോയിക്കില്ലേ പണ്ട് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ആളുകളൊക്കെ വന്ന് വർത്താനൊക്കെ പറഞ്ഞില്ലേ ഏട്ടാ? അങ്ങനെയൊക്കെ വന്നിരിക്കാറുണ്ട് ഇവിടെ ആളുകൾ.
ഒരു ബെഞ്ചാണിത്.
അതല്ലേ, വന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കൂലേ?
പിന്നെ വൈകുന്നേരം ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ആ, പണ്ടത്തെ കാരണന്മാരൊക്കെ ഇതല്ലേ മുറുക്കാൻ ചെല്ലം. ഇതിവിടെ കൊണ്ടുവച്ചേക്കൂട്ടോ കടയിലേ. അതങ്ങനെ എടുത്തിട്ട് ദേ ചുണ്ണാമ്പുണ്ട് ഇതിൽ, അതുപോലെ അടക്കയും വെറ്റിലയും അല്ലേ? ആ, എല്ലാം കൂടെ മുറുക്കി ഒന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കും അല്ലേ? ഒരു രാവിലെ ആയതുകൊണ്ട് ആരും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ പള്ളിയുടെ ഒരു കുരിശുപള്ളി കാണാം. ആ മലയുടെ മേളിലാണ് പള്ളി ഇരിക്കുന്നത്. ആ മലയല്ല, എന്നാലും കുറച്ച് ഉയർന്നൊരു സ്ഥലത്താട്ടോ. ഇവിടെ ഒരു കുരിശുപള്ളിയുണ്ട്. ഇതാണ് ഇവിടുത്തെ ഓട്ടോ സ്റ്റാൻഡ്. ഇവിടെ കുറേ ഓട്ടോയൊക്കെ നിർത്തിയിട്ടേക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മെയിനായിട്ടും ബസ് സർവീസ് ഇങ്ങോട്ട് കുറവാണ്. ഞാൻ പറഞ്ഞ പ്രൈവറ്റ് ബസ് അവിടെ പെരിങ്ങാശ്ശേരി വരെ ഉള്ളൂ. പിന്നെ ഇവിടെയുള്ള ആളുകളൊക്കെ ഓരോ സ്ഥലത്തേക്ക് ടൗണിലേക്കൊക്കെ പോകുന്നത് ജീപ്പ്, ഓട്ടോ അങ്ങനെയുള്ള മാർഗങ്ങളൊക്കെയാണ് സ്വീകരിക്കുന്നത്. ഭയങ്കര നഷ്ടം അടിക്കുന്നുണ്ട് ഈ കട കാണുമ്പം. ഇതൊരു ഹോട്ടലാട്ടോ. അവിടെയാണ് പള്ളി, സെൻറ്റ് അൽഫോൺസ ചർച്ച് ഉപ്പുകുന്ന്. ആ പള്ളി ഇരിക്കുന്ന Location നോക്കി. ആ പുറകിൽ വലിയൊരു മലയാണ്, അതിൻ്റെ താഴ്വാരത്തായിട്ട്. നല്ല രസമല്ലേ കാണാൻ. അതിൻ്റെ ആ ഒരു സ്റ്റെപ്പൊക്കെ നല്ല പെയിൻ്റ് അടിച്ച് നല്ല അടിപൊളിയാക്കി ഇട്ടേക്കണേ. ഇവിടുന്ന് ഉപ്പുകുന്ന് ഗ്രാമത്തിൻ്റെ ഒരു വ്യൂ കാണിച്ചു തരട്ടെ. നല്ല രസമല്ലേ കാണാൻ. ഇതാണ് പള്ളി, ഉപ്പുകുന്ന് പള്ളി. ഞായറാഴ്ചയിലൊക്കെ ആയിരിക്കും ഇഷ്ടംപോലെ ആളുകളൊക്കെ വരുമായിരിക്കും.
അവിടെ ഒരു പള്ളിയുണ്ട്, അതേത് പള്ളിയാണാവോ? മുറ്റം നിറയെ ജാതിമരങ്ങളാണല്ലോ. രണ്ട് പള്ളി അടുത്തടുത്തല്ലേ, രസമല്ലേ? ഇങ്ങനെ രണ്ട് പള്ളി അടുത്തിരിക്കുന്നത് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അത് തൊട്ട് ചേർന്ന്, അതെ നമുക്ക് അത്രയും ഒരു ഗ്യാപ്പിൻ്റെ വ്യത്യാസമുള്ളൂ. ഇത് യാക്കോബിറ്റ് പള്ളിയാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇത് യാക്കോബിറ്റ് പള്ളിയാണോ? ആ പള്ളിയോ? കത്തോലിക്ക പള്ളി. ആ, ഇത് നമ്മൾ ആദ്യം പോയ പള്ളിയുടെ ബോർഡാണ്, സെൻറ്റ് അൽഫോൺസ ചർച്ച്. അപ്പോൾ ഈ പള്ളിയുടെ പേരെന്താ? ആ, ഇത് സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ച്, അതാണ് ഈ പള്ളി. ഇവിടെ ഒരു മൃഗാശുപത്രി ഉണ്ട്. ആ, Uppukunnu school, tribal LP school Uppukunnu. ഈ വഴി ഇങ്ങ് പോയാൽ മതിയേ. എവിടെ പോവാ?
താഴെ പറമ്പിലേക്ക്
പറമ്പിലേ? ആ, സ്കൂളിൽ ഒത്തിരി പോണോ? സ്കൂളിലേക്ക് കുറച്ചേ ഉള്ളോ?
വേണ്ട വേണ്ട വാ. ആ,
ആണോ? ആ, എന്നാൽ ഇവരോടെ പോയിട്ട് വരാം. ഈ മൃഗാശുപത്രി എവിടെയാ?
മൃഗാശുപത്രി അവിടെ തന്നെയാ.
ഈ വഴി തന്നെയാണോ?
ആ,
ആ, നിങ്ങളുടെ എവിടെ താമസിക്കുന്നത്?
ഞങ്ങളങ്ങ് താഴെ കുഴിയില്ല.
ആണോ?
ഇറങ്ങി.
കുഴിയെന്ന് പറഞ്ഞാൽ വീണ്ടും ഇറങ്ങി താഴേക്ക് പോകണോ?
ആ, ഇവിടുന്ന് നേരെ താഴോട്ട് പോണം.
ഇതൊക്കെ ഈ മരത്തേൽ നോക്കി, ഇതെന്നാ സംഭവം?
അത്
ആ, ശരിക്കും
ആല് കയറി ഒരു വലിയ മരത്തിൽ ആ ആല് കയറി ചുറ്റിയേക്കുന്നതാ കണ്ടോ?
ആ ഇതല്ല ഒറിജിനൽ മരം, ഇതല്ല കേട്ടോ. ആ മരത്തിനെ ആല് വിഴുങ്ങിയേക്കുവാണ്, ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചേക്കുവാ കേട്ടോ.
ആ, അതാ ആ മരം വേറൊരു വലിയ മരമായിരുന്നു.
ആ, അതെ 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 അതെ.
അതല്ല ആ ആലിന്റെ വേര് കയറി ചുറ്റി ചുറ്റി ആൽമരമായി ഇപ്പം.
ആ, ആൽമരമായി അത്.
ആ
ആ, അത് കൊള്ളാം, ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച.
ആ,
അപ്പോൾ അതാണ് സ്കൂള്. ഇതിവിടെ മൃഗാശുപത്രി ഉണ്ട്
അവിടോട്ടൊക്കെ മാറുന്ന ഒത്തിരി കാഴ്ചകളൊക്കെ കാണാനൊക്കെ ഉണ്ട്.
ഇവിടെ അല്ലേ?
ഇവിടെയല്ല, അങ്ങേ വഴിക്കൂടെ പോണം, അപ്പുറം വഴിക്കൂടെ.
ആ ആ ആ, ചെറിയൊരു സ്കൂള്.
ഇവിടെയൊക്കെ മിക്കവാറുള്ളവർക്കൊക്കെ മൃഗങ്ങളുള്ളവരാ.
അതെ അല്ലേ?
ആ, മൃഗങ്ങളെ വളർത്തിയൊക്കെയാ ജീവിക്കുന്നത്.
ആ
ഈ വർഷം ഇവിടെ ആദായമൊന്നുമില്ലായിരുന്നു.
ആ ആ ആ, അതെയോ?
ആ,
ഇവിടെ എന്താ മെയിനായിട്ട് ആദായം?
ഇവിടെ കാപ്പിക്കുരു,
കൃഷി. ആ
കൊടിയ കാപ്പി, പിന്നെ കൊക്കോ, തെങ്ങ്, റബ്ബറ്, ഇങ്ങനെയുള്ളതെല്ലാം ഉണ്ട്.
ആ ആ, അതൊക്കെ. ആ ആ
ഉണ്ടെങ്കിലും ഈ 2 വർഷമായിട്ട് ഇവിടെയുള്ളവർക്ക് ആദായമേ ഇല്ല.
ആ
ഇവിടെയുള്ളവർ ഒരു വിധത്തിൽ കഷ്ടപ്പെട്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്നു.
ആ, പണികളൊക്കെ എന്താ ഇവിടെ ഉള്ളവർക്ക്?
ആ, പണിയൊക്കെ ഉള്ള ആണുങ്ങളൊക്കെ വെളിയിലൊക്കെ തൊടുപുഴ ഭാഗങ്ങളിലൊക്കെ പോയി വല്ല മേച്ചിരി പണിയൊക്കെ ആയിട്ടും ഒക്കെ ചെയ്ത് ഇരിക്കും.
ആ
പെണ്ണുങ്ങൾക്ക് തൊഴിലുറപ്പുണ്ട്.
ആ,
അങ്ങനെ അതുകൊണ്ടൊക്കെ കഴിഞ്ഞു കൂടും.
അവിടെ ഒരു അംഗൻവാടി ഉണ്ട്. ചെറിയൊരു സ്കൂളാട്ടോ.
ഞങ്ങൾ താഴേക്ക് പോവുകയാണേ.
ആ, ശരി എന്നാ.
ഇതുവഴി എനിക്ക് അങ്ങ് പോകണം.
ആ, ഇപ്പം ഈ പിള്ളേരൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സ്കൂളിൻ്റെ ഇടയ്ക്ക് കയറി വീഡിയോ എടുക്കുന്നത് കേട്ടോ. പിള്ളേരൊക്കെ ഉള്ളപ്പോൾ നമ്മൾ സ്കൂളിൽ വന്ന് വീഡിയോ എടുക്കുന്നതൊന്നും ശരിയല്ല, പെർമിഷനൊന്നും ഇല്ലാതെ. ചെറിയൊരു ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇലക്ഷൻ്റെ സമയത്ത് ആളുകളൊക്കെ വോട്ട് ചെയ്യാനായിട്ട് വരുന്നത് ഈ ഒരു സ്കൂളിലാട്ടോ. തൊടുപുഴ നിയോജക മണ്ഡലത്തിൻ്റെ ഒരു പോളിംഗ് ബൂത്ത് കൂടിയാണ് ഈ ഒരു സ്കൂൾ. ആ ഒരു സമയത്ത് പോളിംഗ് ബൂത്തായിട്ട് പ്രവർത്തിക്കുന്നത് ഈ ഒരു സ്കൂളിലാട്ടോ.
കത്തി ചേട്ടൻ ഉണ്ടാക്കണാണോ?
അല്ല,
അല്ലല്ലേ, വരവ് കത്തിയാ അല്ലേ? കത്തിയുണ്ട്, അരിവാളുണ്ട്.
നല്ല സൈസാണ്
ആ, വാക്കത്തി.
പെണ്ണുങ്ങൾക്കുള്ളത്.
ആ, പുല്ലൊക്കെ ചെത്താൻ അല്ലേ?
ആ,
ഇത് എവിടുന്നാ കൊണ്ടുവരണേ? ഇവിടെ അടുത്ത് വല്ലതും ഉണ്ടാക്കുന്നതാണോ?
അടിമാലി.
അടിമാലിന്നാ. ആ, വാ വാ.
യൂട്യൂബിൽ
ആ, മക്കളുള്ളതുകൊണ്ടാണോ?
ആ,
കുഞ്ഞുങ്ങളുള്ളതുകൊണ്ടാ അങ്ങനെ കരയണേ അല്ലേ?
അവർ എടലേ കിടക്കണത്.
എന്തി? ആ ആ പൂച്ച ചീറ്റണുണ്ടോ? അയ്യോ, എത്ര കുഞ്ഞുങ്ങളുണ്ട്?
3.
ആ ആ, അതാണ് അവളെ ഞാനിങ്ങ് കയറി വന്നപ്പോഴേ എൻ്റെ നേരെ നോക്കിയിട്ട് രൂക്ഷമായിട്ട് നോക്കി.
ആ,
ആ, നിൻ്റെ കുഞ്ഞുങ്ങളെ ഒന്നും എടുക്കൊന്നുമില്ല. ഇത് തയ്യൽ കടയാ, തയ്യലും ഉണ്ടല്ലേ?
തയ്യൽ.
ഇതാരാ നടത്തണേ?
ഇത് കുടുംബം.
ആ, അതെ അല്ലേ? ആ ആ
ഒരു ഫാമിലി പ്രോഗ്രാമാണ് രണ്ടുപേരും.
ആ
അത് ചേട്ടൻ്റെ, അത് ചേച്ചിയുടെ.
ആ ആ കത്തീൻ്റെ മൂർച്ചയുള്ള നോക്കി പറഞ്ഞാൽ മേടിക്കേ.
അല്ല, ഈ മുറുക്കി വെട്ടുന്ന സമയമല്ലേ, ഒരുമാതിരി വെയിറ്റ് ഇല്ലെങ്കിൽ മുറുക്കി വെട്ടാനും പാടാം, വെയിറ്റ് കൂടിയാലും പ്രശ്നമാണ്.
ആ ആ, ഏതാ വരുമ്പോൾ ഉള്ള കടയാ ആ പലകയുള്ളത്?
അതാണ് കുഴപ്പം. ആ, ഒരു പച്ച പെയിൻ്റ് അടിച്ചിരിക്കുന്നത് എൻ്റെ കടയാണ്.
ആ, അത് ചേട്ടൻ്റെ കടയാ അല്ലേ? അത് ഇപ്പം എന്താ അടച്ചിട്ടേക്കണേ?
അതിൻ്റെ തറ പകുതിയോളം തോട്ടിലേക്ക് പോയി, കൊണ്ടുപോയി.
ആ, ആണോ?
ഫ്ലഡിൻ്റെ സമയത്ത് ഭയങ്കര മഴയല്ലായിരുന്നു.
ആ, ഫ്ലഡിൻ്റെ ടൈമിൽ 2018.
ആ, 2012.
ആ ആ, എന്ത് കടയായിരുന്നു?
ചായക്കട.
ചായ കടയായിരുന്നു അല്ലേ? എന്നിട്ട് ഇപ്പം എന്നാ ചേട്ടൻ ചെയ്യണേ?
പ്രയാം വേറെ ഉണ്ട്, സ്വന്തം കടയുണ്ട്, അത് വാടകയ്ക്ക്.
സ്വന്തം കടയുണ്ട്. ആ ആ ആ ആ, ഇതാണ് ചേട്ടൻ്റെ പുതിയ കട, അവിടുന്ന് മാറിയിട്ട് തുടങ്ങിയതല്ലേ?
ആ, ഇത് 4 വർഷമാവുന്നു.
ആ, 4 വർഷമാവുന്നു. ആ, ഇങ്ങോട്ട് ബസ്സുണ്ടല്ലേ? അപ്പോൾ ഞാനവിടെ ചോദിച്ചപ്പം ഈ പെരിങ്ങാശ്ശേരി ഒരു പ്രൈവറ്റ് ബസ് ഉള്ളെന്ന് പറഞ്ഞേ.
ആ, അല്ലല്ല, ഇതൊരു പ്രൈവറ്റും 2 ട്രാൻസ്പോർട്ടും ഉണ്ട്.
ആ ആ ആ, അപ്പം ഇങ്ങോട്ട് ഉപ്പുന്ന് വരെ ഒരു ഏക ഒരു ബസ്സേ ഉള്ളൂ കേട്ടോ.
ഞാൻ വാ വീഡിയോ പിടിക്കാം.
ഇതാണ്. ഇത് എവിടെ? തൊടുപുഴയിൽ നിന്ന് തന്നെയാണോ?
ആ, ഇവിടെ സ്റ്റേ.
തൊടുപുഴയിൽ നിന്ന്. ആ, അല്ല, ഇത് എവിടുന്നാണ് വരുന്നത് തുടങ്ങുന്നത്?
ആ, ഇവിടുന്ന് രാവിലെ പോകും
ആ, എവിടെ വരെ ഉണ്ട്? മുതലക്കുളം വരെ ഉള്ളോ?
തൊടുപുഴ.
തൊടുപുഴ. ആ, തൊടുപുഴ ബോർഡ് ഞാൻ കണ്ടില്ല, അത് ചോദിച്ചേ. ആ, അപ്പോൾ ഈ ഒറ്റ ബസ്സേ ഉള്ളൂ ഉപ്പുകുന്നിലേക്ക്. ബാക്കിയെല്ലാം പെരിങ്ങാശ്ശേരി വരെ അല്ലേ?
ആ, ബാക്കി പ്രൈവറ്റെല്ലാം റിവേഴ്സിന്.
ആ ആ, ട്രാൻസ്പോർട്ടുണ്ട്.
പിന്നെ ഒരു ചെറുതോണിക്കൊരു ട്രാൻസ്പോർട്ടുണ്ട്, മുരിക്കാശ്ശേരി തോപ്രാംകുടി ഒരെണ്ണമുണ്ട്.
ആ ആ ആ, ഇപ്പോഴാ ചേട്ടൻ പറഞ്ഞൊരു കടയില്ലേ, ചേട്ടൻ്റെ ആദ്യത്തെ കട അത് ഇതാട്ടോ. നമ്മൾ ആദ്യം വന്നപ്പോൾ കണ്ട കടയില്ലേ, ആ ഫ്ലഡിൻ്റെ ടൈമിൽ കനത്ത മഴ വന്നപ്പം താഴേക്ക് ഇടിഞ്ഞു പോയതാണ്. ഞാൻ ഒരു തോട് കാണിച്ചു തന്നില്ലായിരുന്നു, ആ തോട്ടിലേക്ക് കട ഇരുന്ന് പോയി. കണ്ടോ, ഒരു തോടാകില്ലേ ഒഴുകുന്നത്. ആ, അത് കണ്ടോ, അതിൻ്റെ തറ കണ്ടോ, തറ അവിടെ വിള്ളൽ വന്നിട്ട് താഴേക്ക് പോയത്. ഉപ്പുകുന്ന് സിറ്റിയിൽ നിന്ന് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണേ. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ ഇവിടെ ഒരു നിധി ഒളിഞ്ഞിരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ? ആ ഒരു നിധി തേടിയാണ് നമ്മൾ ഇനി പോകാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെറുതായിട്ടൊന്ന് ഞെട്ടാനായിട്ട് തയ്യാറായിക്കോട്ടോ.
ഇതാട്ടോ ഈ കാണുന്ന തേയിലത്തോട്ടമാണ് ഞാൻ നിധി എന്ന് ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഓ ഈ ഒരു തേയിലത്തോട്ടം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കൂട്ടിക്കൊണ്ട് വന്നതെന്ന്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഉപ്പുകുന്നിൽ നമുക്ക് മറ്റെവിടെയും തേയിലത്തോട്ടം കാണാനായിട്ട് പറ്റില്ല. ഈ ഒരു കുറച്ച് ഏരിയയിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാനിവിടെ വരാനുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ തേയിലത്തോട്ടങ്ങൾ മൂന്നാറിലും വാഗമണിലൊക്കെ കാണുന്ന തേയിലത്തോട്ടങ്ങളെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പ്ലാന്റേഷൻ്റെ കീഴിലുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ ആയിരിക്കും. ഇതങ്ങനെയല്ല, ഇതൊരു സ്വകാര്യ വ്യക്തി അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് കൃഷി ചെയ്തേക്കുന്ന ഇത് കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ. തേയിലത്തോട്ടമാണ്. ആ ഒരു ആളെ ഇവിടെ നമുക്ക് കാണാൻ പറ്റുമോ അറിയില്ല. ഞാൻ ആ ഒരു അദ്ദേഹത്തെ അന്വേഷിച്ചാണ് വന്നത്. എന്തായാലും അദ്ദേഹത്തെ കാണാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ്റെ വീട്ടിലെത്തി. ഇതാണ് ഈ തേയിലത്തോട്ടത്തിന് നടുക്കാണ് അദ്ദേഹത്തിൻ്റെ വീട് കേട്ടോ. ദിവാകരൻ എന്നാണ് ആ ചേട്ടൻ്റെ പേര്. പക്ഷേ ആ ചേട്ടൻ ഇവിടെ ഇല്ല കേട്ടോ. ചേട്ടനൊരു ഹോസ്പിറ്റൽ കേസായിട്ട് പോയേക്കുവാണ്. പക്ഷേ ആ ചേട്ടൻ്റെ വൈഫുണ്ടേ. നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ഞാൻ തൊടുപുഴയിൽ നിന്ന്. ദിവാകരൻ ചേട്ടൻ എന്നാ പറ്റിയേ? ഹോസ്പിറ്റലിലാണോ?
ഞാൻ ഹോസ്പിറ്റലിൽ പോയതാ.
അതെ അല്ലേ. ഞാൻ ഈ തോട്ടത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാനായിട്ട് ചേട്ടനോട് ചോദിച്ചെന്ന്.
അച്ഛനെ അറിയത്തുള്ളൂ.
ചേട്ടൻ വന്ന് പറയുന്ന നല്ലത്.
അതെയോ? അല്ല, ഇത് എത്ര വർഷമായി ഇവിടെ ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇതൊരു 25 വർഷം.
25 വർഷമായി. ആ, ഇത് എത്ര ഏക്കറുണ്ട് ഈ സ്ഥലം?
ഇത് 2 ഏക്കർ മിച്ചം, 2.25.
അപ്പോൾ ഇത് ഈ കൊളുന്ത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്?
കൊളുന്ത് പിന്നെ ഇവിടെ ഈ 10-ാം മൈലിലെ കട്ടപ്പന.
ആ, അത് ആൾ വരുമോ പ്രത്യേകം?
അതിപ്പോൾ ഇപ്പം 2 വർഷമായിട്ട് ഞങ്ങൾ പാട്ടത്തിന് കൊടുത്തിരിക്കുക.
അതെയോ? ആ
പറ്റാത്തൊക്കെ വന്ന് പണിക്കാരെ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ട്.
ആ ആ ആ
അതിൻ്റെ പേരിൽ പാട്ടത്തിന് കൊടുത്ത് അവർ വന്ന്
അതെ അല്ലേ. ഈ 25 വർഷമായെന്ന് പറഞ്ഞല്ലോ. അപ്പം എത്ര നാളെടുത്ത് ഈ കൊളുന്ത് നുള്ളാറായൊരു പാകമായപ്പോഴത്തേനും?
കൊളുന്ത് ഇപ്പം മെഷീൻ കൊണ്ട് എടുക്കുവാണെങ്കിൽ ഒരു 1-1.5 മാസം കഴിയുമ്പം എടുക്കാം.
ആ, അതല്ല, ഇത് നട്ട് കഴിഞ്ഞ ശേഷം കൊളുന്ത് 1.5 വർഷം കൊണ്ട് നമുക്ക് എടുക്കാം.
അത് 1.5 വർഷം കഴിയുമ്പോൾ തൊട്ട് ചെറുതായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും.
ആ, ഇത് എവിടെ നിന്നാണ് ഈ തേയിലച്ചെടികൾ കൊണ്ടുവന്നത് ഇവിടെ?
അത് ദൂരെ നിന്നൊരു സ്ഥലം, അതിൻ്റെ സ്ഥലം ചേട്ടനെ അറിയത്തുള്ളൂ, എനിക്ക് അതത്ര ഓർക്കുന്നില്ല.
ആ, അതെ അല്ലേ. ആ, പ്രത്യേകമായിട്ട് എന്തെങ്കിലും വളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണോ?
ഞങ്ങളാദ്യം ചെയ്തുകൊണ്ടിരുന്നപ്പം ജൈവവളമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അതൊരു 10-20 വർഷം കഴിയുന്നിടം വരെ ജൈവവളം ചെയ്ത്.
ആ
പിന്നെ പാട്ടത്തിന് കൊടുത്തപ്പോഴത്തേക്ക് അവർ രാസവളം ചെയ്യാൻ തുടങ്ങി.
അതെ അല്ലേ. ആ, പറഞ്ഞ ആ ആ ആ വേണ്ട, ആദ്യം സംസാരിക്കണ്ട.
ചേട്ടനെ കാണുവാണെങ്കിൽ വിശദമായിട്ട് കാര്യങ്ങളെല്ലാം പറയും. എനിക്ക് ഇപ്പം ഈ സർജറി കഴിഞ്ഞ കാരണേ അധികം സംസാരിക്കാൻ പറ്റുന്നില്ല.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. ആ, അപ്പോൾ കറക്റ്റ് സമയത്ത് ദിവാകരൻ ചേട്ടൻ ഹോസ്പിറ്റലിൽ പോയത് കൊണ്ട് നമുക്ക് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അറിയാൻ സാധിച്ചത്. ചേച്ചി സർജറി കഴിഞ്ഞിട്ടിരിക്കുവാണ്. അപ്പോൾ നമ്മളങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിപ്പിക്കുന്നത് ശരിയല്ലല്ലോ. ഇത് കണ്ടോ, വീടിൻ്റെ ഒരു പറമ്പിൽ തേയില നട്ടേക്കുന്ന എവിടെയെങ്കിലും ഈ ഒരു കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. എനിക്ക് തോന്നണില്ല ഇടുക്കിയിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി വയനാട് ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരെ. ഇതുണ്ട് ഇങ്ങനെ കുറേ താഴേക്ക് ഇങ്ങനെ കിടക്കുന്നുണ്ട് സ്ലോപ്പായിട്ട്. അപ്പം ആദ്യകാലങ്ങളിലൊക്കെ ഇവർ തന്നെയായിരുന്നു മൊത്തം ഇത് പരിപാലിച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പം ഇവിടുന്ന് കൊണ്ടുപോകില്ല, കാരണം ഇതിൻ്റെ ഫാക്ടറി അടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. 2 ഏക്കർ എന്ന് പറയുന്നത് അത്ര കുറഞ്ഞ ഏരിയ ഒന്നും അല്ല കേട്ടോ.
അപ്പോൾ ഈ ഒരു തോട്ടം കാണാൻ വരാൻ അറിയാനായിട്ടൊന്നുമില്ല. നമ്മുടെ ഉപ്പുകുന്ന് സിറ്റിയിലെ ഒരു കുരിശുപള്ളിയില്ലേ, കുരിശുപള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന ഒരു കയറ്റം കയറി ഏകദേശം 1 കിലോമീറ്റർ വന്നാൽ നമുക്കിവിടെ എത്താനായിട്ട് പറ്റുമേ. അപ്പോൾ നമ്മൾ ഉപ്പുകുന്ന് വന്നിട്ട് ആദ്യം മുറംകെട്ടിപ്പാറ പോയി, അതിനുശേഷം നിങ്ങളെ ഉപ്പുകുന്ന് സിറ്റി കാണിച്ചു തന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു തേയിലത്തോട്ടം കണ്ടു. ഇനി ഒരു അപൂർവ കാഴ്ചയോടെ ഈ ഒരു ഉപ്പുകുന്നിൽ നമുക്ക് കാണാനായിട്ടുണ്ട്. അതോടെ നിങ്ങളെ കാണിച്ചു തന്നിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാം. ഇത് ഉപ്പുകുന്ന് ഇതും അറിയപ്പെടുന്നത് അല്ലേ? അതായത് ഏത് വഴിയാണ്? Main road.
ആ മെയിൻ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്.
ഓക്കെ, എത്ര ദൂരം പോകണം?
കുറച്ചുകൂടെ നീ വളർന്നു.
ഇവിടെ തന്നെ. ആ ഹാ ഹാ ഓക്കെ. ഉപ്പുകുന്നിൽ ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത് പഴയ കാലത്തെ സാധനങ്ങളൊക്കെ എക്സിബിറ്റ് ചെയ്തേക്കുന്ന ഒരു മ്യൂസിയമാണ്. അപ്പോൾ ഇതാണ് Museum, സ്മൃതി ഹെറിറ്റേജ് സെൻറ്റർ. നമ്മളിപ്പോൾ ആ ഒരു വഴി ചോദിച്ച് അവിടുന്ന് ഒരു കുറച്ച് ദൂരം മുന്നോട്ടേക്ക് കയറി വന്നാൽ മതി. പക്ഷേ ഈ Museum ക്ലോസ്ഡ് ആണെന്ന് തോന്നുന്നു. ആ, അവിടെ ഫോൺ നമ്പറുണ്ട്. ആ ഒരു ഫോൺ നമ്പറിൽ വിളിച്ച് ചോദിക്കാം. നമ്മുടെ ചീവീട് കരയണ ശബ്ദം എന്നാ ലൗഡാ അല്ലേ? ഇവിടെ ഫോൺ നമ്പറുണ്ട്, അതിൽ വിളിക്കാൻ നോക്കാം. അതായത് ഒരു KSRTC ഇറങ്ങി വരുന്ന നോക്കിയാൽ തൊടുപുഴയ്ക്ക് ചെറുതോണിന്ന് ഉടുമ്പന്നൂർ കരിമണ്ണൂർ തൊടുപുഴയ്ക്ക് സർവീസ് നടത്തണേ. അപ്പം ഈ മ്യൂസിയത്തിൻ്റെ പേര് സ്മൃതി ഹെറിറ്റേജ് സെൻറ്റർ. അത് കണ്ടോ, അതായത് Rajiv Gandhi centre of biotechnology Thiruvananthapuram. അപ്പോൾ അതിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു മ്യൂസിയമാണ്. അപ്പോൾ ആ ഫോൺ നമ്പറിൽ വിളിച്ചപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ട്.
ആ
ചേട്ടൻ താമസിക്കുന്ന അതിൻ്റെ തൊട്ട് താഴത്തെ ഒരു വീട്ടിലാട്ടോ.
അതെ.
അപ്പോൾ ഇവിടെ നമുക്ക് അകത്ത് കയറുന്നുണ്ടെങ്കിൽ അങ്ങനെ ടിക്കറ്റോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ, ഫ്രീ ആണേ. കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു അടിപൊളി നമ്മുടെ കേരളത്തിൻ്റെ തനതായ കലകളൊക്കെ പ്രസൻറ്റ് ചെയ്തേക്കുന്ന ഒരു ചിത്രമൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തേക്കുന്നത്. പുരാവസ്തുക്കളാ അല്ലേ?
ആ പുരാവസ്തുക്കൾ.
ആ, ഇത് പേനകൾ.
ഇത് പേനകൾ. ആ പഴയകാലത്തെ ഷെഫിയർ, റോളക്സ്, Mount Blanc.
ആ ആ ഓക്കെ. ആ, മോണ്ട് ബ്ലാങ്ക് പഴയ കാലത്തെ പേനകളാട്ടോ.
ആ ആ ആ ആ പഴയ വിലപിടിപ്പുള്ള പേനകൾ. പിന്നെ
ആ ഓക്കെ, റോളക്സ് അല്ലേ? വിലപിടിപ്പുള്ള പേനകളാണ്. പണ്ടത്തെ ഹീറോ പെൻ.
ആ ഹീറോയുടെ പല ടൈപ്പ്.
ഓ, പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ.
അതെ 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 അതെ. ഇത് പാർക്കറിൻ്റെ.
ആ ഹാ ഹാ ഇത് ചേട്ടൻ തന്നെ സ്വന്തം കളക്ട് ചെയ്യുന്ന അതല്ലേ?
ആ അതെ അതെ, 5 വയസ്സ് മുതലേ കളക്ട് ചെയ്യുന്ന.
ആ, എത്ര വർഷമായി ഇത് കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്?
എനിക്ക് 5 വയസ്സ് മുതലുള്ള കളക്ഷനുണ്ട്.
ആ, പേരെന്താ ചേട്ടൻ്റെ?
എൻ്റെ പേര് ജോൺസൺ.
ജോൺസൺ.
ആ
ആ ഓക്കെ. പുലിമുഖ ഭരണി.
പുലിമുഖ പറഞ്ഞു. ഇത് രാജാക്കന്മാർക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ പണ്ട്.
ആ അതെയോ?
ആ അത് വേറെ ആർക്കും ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു.
ആ ഹാ ഹാ
പുലിമുഖത്ത് ചീലക്കായി കൽഭരണി എന്നാണ് പറയുന്നത്.
ആ ഹാ ഇതൊക്കെ വാച്ചുകളാ അല്ലേ?
വാച്ചുകൾ, പഴയ വൈൻഡിങ് വാച്ചുകൾ, ഓട്ടോമാറ്റിക് വൈൻഡിങ് വാച്ചുകൾ.
ആ ഹാ. ഓ, ചേട്ടൻ 5 വയസ്സ് മുതൽ കളക്ട് ചെയ്യണ സാധനങ്ങളാട്ടോ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും കളക്ഷനൊക്കെ ഉണ്ടോ?
ഉണ്ട്, കിട്ടുന്നത് കളക്ട് ചെയ്യും.
ആ, കൊട്ടകളും വട്ടികളൊക്കെയാണ്.
ആ കൊട്ടകൾ, വട്ടികൾ, പുട്ടുകുറ്റി, കലം,
ആ, പിന്നെ പണ്ടത്തെ കൃഷിക്ക് ഉപയോഗിച്ചിരുന്ന ഞവരി അല്ലേ?
ആ തേവ്, ആ ഞവരി,
പണ്ടത്തെ അറക്കവാള്.
അറക്കവാള്.
ഇത് കാളയുടെ കഴുത്തിൽ വെക്കുന്നതല്ലേ?
അതെ, നുകം നുകം.
ആ, നുകം.
ആ, ഇത് ചുമട് തന്നെ. പണ്ട് കാലത്തെ ആൾക്കാരെ ചുമന്നുകൊണ്ട് പോകുന്നത്. ഇതെല്ലാം രണ്ട് വശത്ത് കെട്ടിയിട്ട് ചാക്ക് മലക്ക് ചാക്ക് കിട്ടും.
ആ ആ ആ
ചാക്ക് കെട്ടി ചുമന്ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള തടിയാണ്, ഒടിഞ്ഞൊന്നും പോകില്ല.
ആ ഇല്ലല്ലേ? അപ്പം ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പണ്ടത്തെ ഓട്ടുപാത്രങ്ങളാണ്.
വിവിധതരം കിണ്ടികൾ.
ആ, വിവിധ തരം പല വലിപ്പത്തിലുള്ള കിണ്ടികൾ, വിളക്കുകൾ.
ആ, ഇത് വെള്ളോട്ട് കിണ്ടി, അത് ചെമ്പിൻ്റെ കിണ്ടി അങ്ങേറ്റത്തിരിക്കുന്നത്. ഇത് ചെമ്പ്, ചെമ്പാ, പിച്ചളല്ല ചെമ്പ്, ഓട് ചെമ്പ്.
ആ, ചെമ്പ്. ആ ആ ആ പഴയ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന കാരണന്മാരൊക്കെ മുറുക്കി തുപ്പുന്ന കോളാമ്പികൾ.
കോളാമ്പി. ആ, കോളാമ്പികൾ.
ഇതൊക്കെ എവിടുന്നാ കളക്ട് ചെയ്യുന്നത്?
ഇത് എവിടെ കണ്ടാലും കണക്ട് ചെയ്യും.
ആ, ഇതൊക്കെ ഓട്ടുകലങ്ങൾ.
ആ ആ, ചില്ലിൻ്റെ.
ഇത് ഈ ചില്ലിൻ്റെ, ഇതെന്തിനു ഉപയോഗിച്ചുകൊണ്ടിരുന്നതാ?
അത് പണ്ട് ഈ പുൽത്തൈലമൊക്കെ ഇടാനും പിന്നെ പല കള്ളൊക്കെ ഇതിലാണ് ഉപയോഗിക്കുന്നത്.
ആ
പല രീതിയിലുള്ള ഈ സുഗന്ധദ്രവ്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് വെച്ച് സൂക്ഷിക്കുന്ന ഇതിലായിരുന്നാണ് പറയുന്നത്.
ആ ആ ആ ആ എന്തായാലും എല്ലാം കാണിക്കാൻ ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ട്. എല്ലാം കാണിക്കാൻ നിന്നാൽ നമുക്ക് ഒറ്റ വീഡിയോ കൊണ്ട് മതിയാവില്ല കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഓടിച്ചു പോകുന്നേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ നേരിട്ട് വന്ന് കാണും അല്ലേ ഏട്ടാ? നേരിട്ട് കാണുമ്പോഴാണ് അതിൻ്റെ നമുക്ക് നല്ലപോലെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇത് കുപ്പികളുണ്ടോ, പല കളറിലുള്ള കുപ്പികൾ.
പല രീതിയിലുള്ള കുപ്പികൾ.
ആ, ഓ, എന്ത് വലിപ്പമാന്ന് നോക്കിയാ പാത്രത്തിന്.
അതെ, അത് ഇരുമ്പേൽ ഈ ക്ലേ ചെയ്തേക്കുന്ന ക്ലേ, ക്ലേ അല്ല, പിന്നെ ഈ സെറാമിക് ചൈനീസാണ്, പണ്ടത്തെ ചൈനീസിൻ്റെ ഇതാണ് സെറാമിക്കാ.
ഇത് ഇരുമ്പാണോ? ആ ഹാ ഹാ ഓക്കെ, ചൈനീസാ. ആ ഹാ ഹാ ആ ഇതല്ലേ ഏട്ടാ പണ്ട് ഈ ത്രാസിൽ നമ്മൾ തൂക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടെന്നേ?
ആ, തൂക്കുകല്ലുകളാ അളവ്.
ആ ആ ആ ആ തൂക്കാനായിട്ട് ഉപയോഗിച്ചിട്ടിരുന്നല്ലേ?
ആ, അതെ അതെ. ആ, അരകല്ല് ഒരകല്ല് തൂക്കുന്നതിനുള്ള അളവ് സാമഗ്രികളാണ്.
ആ ആ സാധനങ്ങളാണ്. ആ, ഇത് ഈ അമ്പലത്തിന്റെ, ആ അമ്പലത്തിലിങ്ങനെ ഈ തീർത്ഥം ഒഴുകി പോണത് അല്ലേ?
ആ, അതെ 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 അതെ. ആ, അതെ അതെ.
ആ, ക്യാമറകൾ പല കാലത്തെയും ക്യാമറകൾ ഇരിക്കുന്നുണ്ട്. വിൻറ്റേജ് ക്യാമറാസൊക്കെയാണ്. ഇത് പണ്ട് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു ഇങ്ങനത്തെ കയറ് കെട്ടി.
ആ, കയറ് കെട്ടി. ആ ആ, ആദ്യകാലത്ത് ഇതായിരുന്നു.
ആ, കയറ് കെട്ടിയത്. ആ ആ ആ മേളിൽ നമുക്ക് കുറേ തൂക്ക് വിളക്കുകളും അതൊക്കെ കാണാം. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ മ്യൂസിയത്തിൻ്റെ ഇതൊരു ചേട്ടൻ പണ്ട് താമസിച്ചുകൊണ്ടിരുന്ന വീടായിരുന്നു. എന്നിട്ട് ചേട്ടൻ്റെ ഇത്രയും കളക്ഷനൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് RGCB അവർ ഫണ്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കളക്ട് ചെയ്തൊരു മ്യൂസിയമായിട്ട് നമുക്ക് കാണാനൊക്കെ ഒരു അവസരം ചെയ്തേക്കുന്നതാണ് ഇവിടെ. ചേട്ടൻ തൊട്ട് താഴെയാണ് താമസിക്കുന്നത്.
സ്കൂൾ കുട്ടികൾക്ക് പഠിക്കാനും പിന്നെ PhD ഇങ്ങനെയുള്ളവർക്ക് എടുക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യം വരുന്നവർക്ക് പഠിക്കാനൊക്കെ ആയിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്.
ആ, അതെ. ആ, ചെയ്തത് അല്ലേ? ആ ഹാ ഹാ
സ്കൂൾ കുട്ടികൾക്ക് ആർക്കും ഇത് സ്കൂളിൽ നിന്നുള്ള പിള്ളേരൊക്കെ വരാറുണ്ട്.
ആ ആ
അവർക്ക് ഇത് സൗജന്യമായിട്ട് കാണിക്കുക. പിന്നെ PhD ഇങ്ങനെയുള്ള ഗവേഷണം നടത്തുന്നവർക്ക് അവർക്കിത് തുറന്നു കൊടുക്കുക, അവർക്ക് സൗകര്യം ചെയ്ത് കൊടുക്കുക, ഇതൊക്കെയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അതാണ്. ആ ആ ഹാ ഹാ അങ്ങനെ. ആ, ശരി, നല്ല കാര്യം. അപ്പോൾ ഓക്കെ ചേട്ടാ, സന്തോഷം.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അവിടെ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം കേട്ടോ.
ആ, അതെ അതെ. ആ ആ ആ.
വിളിച്ച് ഇവിടെ വന്നിട്ട് വിളിച്ചാൽ മതി. ഇപ്പം നമ്മൾ കണ്ടത് നിധിയല്ല, ഒരു അമൂല്യ നിധി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മ്യൂസിയം ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. രാവിലെ ഉപ്പുകുന്ന് ഗ്രാമത്തിൽ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് കാഴ്ചകൾ ഇനിയും നമുക്ക് ഉപ്പുകുന്ന് ഗ്രാമത്തിൽ കണ്ടു തീർക്കാനായിട്ടുണ്ട്. എന്തായാലും ഇന്ന് ആ ഒരു കാഴ്ചകളിലേക്കൊന്നും പോകുന്നില്ല, നമ്മുടെ വീഡിയോ നീണ്ടു നിവർന്നങ്ങ് പോകും. അത് മറ്റൊരവസരത്തിൽ ഇനിയും നമുക്ക് ഉപ്പുകുന്ന് ഗ്രാമത്തിൽ വരാം.
അപ്പോൾ ഞാൻ തിരിച്ചു പോകുന്ന വഴി എന്ന് പറയുന്നത് ഈ റൂട്ടാണ്. അത് നേരെ കിടക്കുന്നത് പാറമട ജംഗ്ഷനിലേക്കാണ്. അതായത് കുളമാവ് ചെറുതോണി മെയിൻ റോഡിലേക്ക് ഒന്ന് കയറും കേട്ടോ. ഇവിടുന്ന് ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഉപ്പുകുന്ന് ഒരു വ്യൂ പോയിന്റിലെത്തും. ആളുകളൊക്കെ വന്ന് കാണുന്ന ആ ഒരു ഉപ്പുകുന്ന് മെയിൻ വ്യൂ പോയിന്റിലെത്താൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലത്തെക്കുറിച്ചൊക്കെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാവരും വരും കേട്ടോ. അപ്പോൾ അത്രയൊക്കെയാണ് പറയാനുള്ളത്. നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.